ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മാഷ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വിക്രം ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. ആ സമയത്ത് മാഷും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം മാഷ് അങ്ങനെ എഴുന്നേറ്റ് പോകുന്നൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് നമ്മൾ ശ്രീകാന്തിന്റെ ഫാക്ടറിയിൽ വിക്രം സമരം തുടങ്ങിയ കാര്യമൊക്കെ മാഷ് അറിയുന്നുണ്ട് എങ്ങനെയാ. അപ്പോൾ അതുകൊണ്ടായിരിക്കും വിക്രമിനെ വഴക്ക് പറയുന്നുണ്ട്. മാലയിട്ടാലും മല ചവിട്ടിയാലും ഒന്നും നിന്റെ മകന്റെ കയ്യിലിരിപ്പൊന്നും മാറാൻ പോകുന്നില്ല, അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മാഷ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അയ്യപ്പദോഷം വരുത്തുന്നതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം വിക്രം അങ്ങനെ സമരം ചെയ്തെങ്കിലും കൂടിയിട്ട് ആർക്കും ദോഷം വരുത്തുന്നൊന്നും ആ സമയത്ത് ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ മാഷ്ക്ക് ദേഷ്യം വന്നിട്ട് മാഷ് മുറി കയറിയിട്ട് വാതിലടയ്ക്കുന്നുണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട്. പിന്നെ കാണിക്കുന്നത് വേദ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് നന്ദിനിയുടെ മുഖത്ത് എന്തോ ഒരു കള്ളലക്ഷണം കേട്ടോ. സന്തോഷത്തോട് കൂടിയിട്ട് വേദന യാത്ര അയക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ മുറി കയറി ഇരുന്നതിന് ശേഷം ചിക്കൻ പൊരിച്ചതോ കെ എഫ് സിയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അതിരുന്ന് കഴിക്കുന്നത് വേദ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുമ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ വേദ വേഗം തന്നെ മുറിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഈ വേദ അല്ല നന്ദിനി പറയാണ്, വേദ ഏത് നേരം എന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഞാനും വേദരെ എടുത്തിയമ്മയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.